നമ്മളെവിടെ പോണേ? നമ്മളെവിടെ പോണേ? ആ, നമ്മൾ ടാറ്റ പോലെ. ടാറ്റ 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 അച്ചടാ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയായിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അപ്പം തന്നെ വെയിറ്റ് ചെയ്യണമെന്നും പറ്റില്ല, അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നും പറ്റില്ല. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകണം. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി കയറി വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓ പോട്ടോ, കാഴ്ച കണ്ടിരുന്നോ കേട്ടോ.
കുഞ്ഞുഞ്ഞി, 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 മമ്മയെ കൂടാൻ പോവാണോ? കുഞ്ഞുഞ്ഞി, കുഞ്ഞുഞ്ഞി, ടാറ്റാ. കുഞ്ഞുഞ്ഞി, ഇതെവിടെയാണ് ചക്കരെ?
എന്നാടി?
നമ്മൾ ആദ്യമായിട്ടല്ലേ വെള്ളച്ചാട്ടം കാണുന്നേ?
എന്നാ വരുന്നുണ്ടോ നീ?
വെള്ളത്തിലൊന്ന് കാലിട്ടാലോ? ഓക്കേടാ.
വീഡിയോ എടുത്തോ.
യേ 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 യേ
ഇഷ്ടമായോ?
കുഞ്ഞുഞ്ഞി,
വെള്ളത്തിലിറങ്ങിയത് ഇഷ്ടമായോ?
കുഞ്ഞുഞ്ഞി,
ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈം അവളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങണേ. ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
കാലടിക്കും. ആ, അത് തന്നെ കണ്ടോ, കാലിട്ടടിക്കുന്ന വെള്ളത്തിലിറങ്ങാനാ.
ചിരിക്കണ. ആഹാ, യേ, ആ അവൾക്ക് ഇഷ്ടപ്പെട്ടു.
വെള്ളത്തിലിറങ്ങണോ ഇനിയും?
കുഞ്ഞുഞ്ഞി
വാ. ഈ വന്നുണ്ടോ നീ? വന്നുണ്ടോ നീ? ഇച്ചിരി കഴിഞ്ഞോട്ടെ, ഇവിടെയൊക്കെ ചാടി കുളിക്കാം നമുക്ക് കേട്ടോ.
ഇച്ചിരി കഴിഞ്ഞ വെള്ളത്തിൽ നിന്ന് കേറൂല.
ഇവിടെ നോക്കി, നമ്മളെവിടെ വന്നേക്കണേ നോക്കി.
കുഞ്ഞുഞ്ഞി, എന്റെ ചക്കര ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ വാവയ്ക്ക്?
കുഞ്ഞുഞ്ഞിനെ പൊക്കിയെടുത്ത് നമ്മൾ നോക്കിയൊരു വെള്ളച്ചാട്ടം കാണാൻ വന്നേക്കുവാണ്.
യേ,
കുഞ്ഞുഞ്ഞ് ആദ്യമായിട്ടിന്ന് വെള്ളത്തിലിറങ്ങി. വെള്ളത്തിന് എന്നെ തണുപ്പല്ലേ, എന്നെ തണുപ്പല്ലേ വെള്ളത്തിന്.
ഇഷ്ടപ്പെട്ടോ അവക്ക് വെള്ളം? എന്നാ കഴിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പഴേ ഇച്ചിരി കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാ നല്ല അടച്ച് ചൂടാറാതെ. ഇതിപ്പോ പഴം നുള്ളി കൊടുക്കുവാ ഞാൻ.
ക്ലാപ്പ് ചെയ്തേ. Clap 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 ചെയ്തേ.
എന്നാടി?
Clap clap clap.
ഏയ് ഹായ്.
കുഞ്ഞുഞ്ഞി ഇങ്ങോട്ട് നോക്കി.